ഇരുളുറങ്ങുമ്പോൾ ദൈവമില്ല, ഉണർ ഇരുളുറങ്ങുമ്പോൾ ദൈവമില്ല, ഉണരുന്ന നേരം അറിയുന്നു സത്യം. ഇരുളുറങ്ങുമ്പോൾ സൂര്യനില്ല, ഉണരുന്ന നേരം അറിയുന്നു സത്യം. ഇരുൾ വീണു ഭൂമി മറയും മുൻപേ പകൽ തേടുവാനായി കൂടെ വരൂ, നിങ്ങൾ കൂടെ വരൂ. നട്ടു പാതിരാ നേരത്തും കോഴി കൂവട്ടെ, കാഴ്ചയുടെ സത്യങ്ങളറിയട്ടെ ലോകം. അന്നു പകലിൻ്റെ രാജാവ് വന്നു പിറക്കട്ടെ, ഇരുളിൻ്റെ മുങ്ങകളെ കൊന്നൊടുക്കാനായി. രാത്രിയും പകലും നമുക്കൊരുപോലെയാകുന്ന കാലം വരാൻ. മാനില്ല മാനുഷ നീ ചെയ്തൊരാ തെറ്റുമിവിടെ, കൈവിരൽ തുമ്പാൽ തീർത്തു നീ നാശം വിതയ്ക്കുന്ന രൂപങ്ങളേറെ, നാശം വിതയ്ക്കുന്ന രൂപങ്ങളേറെ. കല്ലിനെ പൂജിച്ചു തൊഴുതു വണങ്ങിയ കല്ലിന്നു ജീവൻ മുളയ്ക്കുമോ ഇവിടെ? കല്ലും ദൈവമായി മാറുമോ തന്ത്രി? കല്ലും ദൈവമായി മാറുമോ തന്ത്രി? കാണാത്ത രൂപങ്ങൾ ചിത്രം വരച്ചവർ കാണാത്ത രൂപങ്ങൾ ചിത്രം വരച്ചവർ തന്ത്രം പഠിച്ചവർ മന്ത്രം രചിച്ചും ഇരുളറയ്ക്കുള്ളിലും ദൈവങ്ങളുണ്ടെന്ന് നുണസത്യമാകുന്നു ഇവിടെ. ദൈവങ്ങളെവിടെ കണ്ടവരുണ്ടോ സ്വപ്നത്തിലെങ്കിലും നേർക്കാഴ്ചയായി? കല്ലാണു ദൈവം കളിമൺ പ്രതിമയോ ചുമരിലെ ശിവകാശി ചിത്രങ്ങളോ, ചുമരിലെ ശിവകാശി ചിത്രങ്ങളോ? ശിലയൊന്നു പിളർന്നു ചീളൊന്നു തെറിച്ച് മുറ്റത്തു മുത്തപ്പനായി, കള്ളും പൊടിയും അറുത്തിട്ട കോഴി ചുടുചോരയും കുരുതി തന്ത്രത്തിലാർക്കൊക്കെയോ പണ്ടേ മൃഷ്ടാണമുണ്ടു സുഖിക്കുവാൻ സൂത്രത്തിലാരൊക്കെയോ തീർത്ത പണി മാത്രമാണിത്.
ഒരു നോക്കു കാണാൻ കൊതിയോടെ ബാല്യം ക്ഷേത്രപ്പറമ്പുകൾ കഥയറിയാതെ ബാല്യമറിയാതെ പോയൊരാ കാലവും തൊഴുതു നിന്നൊരാ ദൈവങ്ങളെല്ലാം വെറും സങ്കൽപ്പരൂപങ്ങൾ മാത്രം. ഒരു ദേവിയമ്മയ്ക്കു നേർച്ചയായി പച്ചത്തെറിപ്പാട്ടുവായ്ത്താരി അലർന്നു ഇവിടെ. തെക്കും വടക്കനും തല തല്ലി വാൾമുനത്തുമ്പിലെ ചോരയിൽ പേക്കോലം കെട്ടിയാടുന്നു ഇവിടെ. പഴയൊരാ കാലവും അറിവില്ലാത്തൊരന്ധവിശ്വാസവും പഴയൊരാ കാലവും അറിവില്ലാത്തൊരന്ധവിശ്വാസവും തൂക്കം കുത്തിയാടിക്കളിച്ചൊരാ പുത്തൻ കാവും വഴിമാറിയില്ലേ പുതുതലമുറയ്ക്കായി. ജടമൂത്തു നരച്ചു കിടക്കുന്നു കാലനും വേണ്ടാത്ത ജന്മങ്ങളിവിടെ. വഴിമാറുവാർദ്ധക്യമേ ഇനിയെങ്കിലും പുതുതലമുറയ്ക്കായി വീടേ, പുതുതലമുറയ്ക്കായി വീടേ. ആയിരം കൈകളിലായുധമേന്തി തലയോട്ടി മാറത്തുമാല ധരിച്ചും കൊമ്പായ പല്ലും ചെഞ്ചോരനാക്കും പാദത്തിനടി അച്ഛൻ്റെ മാറും ചവിട്ടി തലി പൂണ്ടു നിൽക്കുന്നു കാളി നിൻ രൂപവും കണ്ടാൽ ഭയം ദേവിയല്ലേ. മടിമേലൊരാളിൻ്റെ മാറു പിളർന്നിട്ടു രക്തം മോന്തിക്കുടിക്കുന്നു ദൈവം. വിണ്ണിലും മണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് നുണസത്യമാകുന്നു ഇവിടെ. രണ്ടു കോൽ കുരുശിൽ കഥയിലൊരു വിപ്ലവം പൊഴിഞ്ഞു വീഴുമ്പോ, രണ്ടു കോൽ കുരുശിൽ കഥയിലൊരു വിപ്ലവം പൊഴിഞ്ഞു വീഴുമ്പോൾ ആരോ നാവിൽ നുണപെട്ടു വീഴുന്നു. മൂന്നിൻ്റെ രാവിൽ ഉയർത്തെഴുന്നേറ്റവൻ ദൈവം പിറന്നേ, കൂടെയൊരു മതവും പിറന്നേ. കണ്ണു കാണാത്ത മക്കളെ കാഴ്ചയുടെ സത്യങ്ങൾ അറിയാതെ പോയവർ. രൂപങ്ങളില്ല രൂപത്തിലല്ല ദൈവമുണ്ടെന്നു ചില കൂട്ടരിവിടെ മാനത്തു നോട്ടം ചെരിഞ്ഞും തിരിഞ്ഞും തല തല്ലി തറയിലെ നെറ്റിത്തയമ്പിലും വിഷം തുപ്പിനാവിൽ കലാപങ്ങൾ തീർക്കുന്നു ഇവിടെ.
വിഷം തുപ്പി നാവിൽ കലാപങ്ങൾ തീർക്കുന്നു ഇവിടെ. ഒന്നല്ലൊരായിരം ഒരു കോടി അതിലേറെ ദൈവങ്ങളിവിടെ. അതിലേറെ അതിലേറെ ദൈവങ്ങളാൽ ദൈവക്കൂട്ടങ്ങൾ കുന്നുകൂടുന്നേ. ഗീതയും ബൈബിളും ഖുറാനും ആരൊക്കെയോ എഴുതിയ പുസ്തകത്താളിലെ ചിത്രകഥകളെന്നോർക്കണം നമ്മൾ. ഇവ മൂന്നും നിരത്തി പണ്ഡിതനെന്നു നടിക്കുന്നു. വിഡ്ഢികൾ തീർക്കും കലാപങ്ങളിവിടെ ചുടുചോര തെരുവിൽ ഭാരതപ്പുഴ പോലെ ഒഴുകുന്ന കാലം. ശവക്കല്ലറകൾ പോരാതെയാകുന്നു ഇവിടെ. ശവം തീനി കഴുകനും നിരവേണ്ടാത്ത കാലം വരുന്നു. പ്രേതങ്ങൾ തെരുവിൽ കുന്നുകൂടുന്നു. പ്രേതങ്ങൾ തെരുവിൽ കുന്നുകൂടുന്നു. പള്ളി മണിവാങ്കുവിളി ശംഖുനാദം കേൾക്കുന്നു കാതിന്നു ഭയമാണെനിക്ക്. എല്ലാം എല്ലാം മരണത്തിൻ സൈറൻ മുഴങ്ങുന്നു കാതിൽ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന ഗുരുവിൻ്റെ തത്വവും മറക്കാം നമുക്കിനി. ജാതി മതങ്ങളും ഇല്ലാത്ത ദൈവത്തിൻ രൂപങ്ങളും കുഴികുത്തി മൂടിടാം നമുക്കിനി. ഭൂമിയിൽ ഒരിക്കലും മുളയ്ക്കാതെ കാവലാളാകാം. ഇനി ഒരിക്കലും മുളയ്ക്കാതിരിക്കട്ടെ ഭൂമിയിൽ നികൃഷ്ട സന്യാസി വർഗങ്ങളിവിടെ, ആൾ ദൈവ കോമാളിക്കൂട്ടങ്ങളിവിടെ. ആ നല്ല മാവേലിക്കഥ കാലം വരുവാൻ ദൂരമകലയല്ല കൂട്ടുകാരെ, കയ്യെത്തും ദൂരം അരികിലെത്തി നിൽക്കുന്നേ. എത്തിപ്പിടിക്കുവാൻ കൂട്ടുകാരെ, എല്ലാം എല്ലാം ഞാനെന്ന വെറും പ്രാന്തന്റെ സ്വപ്നങ്ങൾ മാത്രം. ഭൂമിയുണരും എന്ന് ഒരു സത്യസ്വപ്നങ്ങൾ മാത്രം. ഭൂമിയുണരുമെന്ന് ഒരു സത്യസ്വപ്നങ്ങൾ മാത്രം.